പല ആളുകളുടെയും പ്രശ്നങ്ങൾ പലതരത്തിലാണ്. ഒരു ഡോക്ടർ എന്ന രീതിയിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാൻ അഭിമുഖീകരിക്കുന്ന ഒരു ചെറിയൊരു പ്രശ്നം ഇതാണ്. ആ, ഞാൻ doctor Aju Mathew, oncologist, Ernakulam medical സെൻറ്ററിലും M O C medical college കോലഞ്ചേരിയിലും practice ചെയ്യുന്നു. ഇതാണ് ഞാൻ പറയാൻ വരുന്ന കാര്യം. എൻ്റെ അടുത്ത് പല പേഷ്യൻസും വന്ന് പറയാറുണ്ട്, ഡോക്ടറെ കാലിന് ഭയങ്കര നീരാണ്, ഇതിനെന്ത് ചെയ്യാൻ സാധിക്കും? എന്നാൽ അവരുടെ അകത്ത് മറ്റ് പല തരങ്ങളിലുള്ള പ്രശ്നങ്ങൾ കാണും, ക്യാൻസർ കാണും. പേഷ്യൻസിന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒരു തരത്തിലായിരിക്കാം, ഡോക്ടർമാർ അവരെപ്പറ്റി ആകുലതയോടുകൂടി ചിന്തിക്കുന്ന പ്രശ്നങ്ങൾ വേറെയാകാം. അപ്പോൾ നിങ്ങൾ പേഷ്യൻസ് നിങ്ങളുടെ കൺസേൺ പറയുന്നതിനോടൊപ്പം തന്നെ ഡോക്ടേഴ്സിനെ ഡിസ്കഷനിലേക്ക് കൊണ്ടുവരുവാൻ ഉതകുന്നതായിട്ടുള്ളൊരു നല്ലൊരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പറഞ്ഞു തരുന്ന ഇതാണ്, ഈ ചോദ്യമാണ്, കേട്ട് ശ്രദ്ധിച്ച് കേൾക്കുക. ഡോക്ടറെ, എൻ്റെ ഭർത്താവിൻ്റെ രോഗത്തെപ്പറ്റി ഡോക്ടറിൻ്റെ മനസ്സിൽ അലട്ടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? What are the problems that you anticipate or are you concerned about with my husband's care, അല്ലെങ്കിൽ with my loved one's care? എൻ്റെ ഭർത്താവിനെ, ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയെപ്പറ്റിയോ താങ്കളുടെ മനസ്സിൽ പ്രയാസം വരുന്ന അല്ലെങ്കിൽ അലട്ടുന്ന അല്ലെങ്കിൽ വിഷമത്തോടുകൂടി കാണുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതൊന്ന് പറഞ്ഞു തരാമോ? ഇങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ പലപ്പോഴും ഡോക്ടേഴ്സിന് കുറച്ചുകൂടെ ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യാനും ആ, എന്താണ് ലൈഫ് ത്രെറ്റനിങ് ഇൽനെസ്, എന്താണ് പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുള്ളത് എന്നുള്ളതിനെപ്പറ്റി കുറച്ചുകൂടെ വിശദമായി സംസാരിക്കാനും കഴിയും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് സംസാരിക്കാൻ ആ, പറ്റുന്ന രീതിയിൽ ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ പറഞ്ഞു തന്നത്. For more such tips, follow Kerala Cancer Care. Take care, bye.